തൃശ്ശൂരിലെ ഒരു സാമ്പിൾ വെടിക്കെട്ട് നടന്നില്ലേ? ആ സാമ്പിൾ വെടിക്കെട്ടിൽ ഈ സിനിമാ താരം എങ്ങനെ ജയിച്ചു? ക്രിസ്ത്യാനിയുടെ ഒറ്റ വോട്ട് കൊണ്ടല്ലേ അദ്ദേഹം ജയിച്ചത്. ഞാൻ പോലും പറഞ്ഞു അദ്ദേഹം ജയിക്കും എന്ന് പറഞ്ഞല്ല. കാന്തപുരം ഉൾപ്പെടെയുള്ള മുസ്ലിം സമുദായത്തിൻ്റെ കൂടെ നിർത്താമെന്ന് ശ്രമിച്ചെങ്കിലും ആ കാന്തപുരത്തിൻ്റെ പോലും വോട്ട് കിട്ടിയില്ല എന്ന് ഞാനല്ല പറയുന്നത്. മുസ്ലിമിൻ്റെ വലിയ വക്താവായിട്ട് നടന്ന ഡോക്ടർ ഗഫൂർ തന്നെ, അബ്ദുൾ ഗഫൂർ തന്നെ പറയുന്നു കാന്തപുരത്തിൻ്റെ ഒറ്റ വോട്ടും കിട്ടിയില്ല എന്ന്. അപ്പോൾ മുസ്ലിം ലീഗ് തന്നെ പറയുന്നു ഇനി പഴയതുപോലെ കാന്തപുരത്തിലെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് മുസ്ലിം ലീഗും പറയുന്നു. അപ്പോൾ എന്തുമാകട്ടെ, ഈ മലബാർ പ്രദേശത്ത് തീരെ വോട്ട് പോയി. എങ്ങനെ പോയി? അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ ആ ഒരു നയം എന്ന് പറഞ്ഞാൽ അവരുടെ അടിസ്ഥാന വർഗത്തെ കൂടെ നിർത്തണമായിരുന്നു. ഞാനൊരു മുസ്ലിം വിരോധിയല്ല, പക്ഷേ എന്നെ മുസ്ലിം വിരോധാക്കി ആക്കാൻ ഇന്ന് പലരും ശ്രമിക്കുകയാണ്. കാരണം ഞാനൊരു സത്യം പറഞ്ഞു. കാരണം ഇവിടെ 5 പാർലമെൻറ്റ് പിന്നെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു, 5 അല്ല 9. ആ 9 പേരെ നോമിനേറ്റ് ചെയ്ത് തിരഞ്ഞെടുക്കുകയല്ല, അതിൽ എത്ര തിരഞ്ഞെടുത്ത മുസ്ലിം എത്ര ഈഴവരത്തെ അതൊന്നും എനിക്ക് പ്രശ്നമില്ല, അത് ജനം തിരഞ്ഞെടുത്തതാണ്. രാഷ്ട്രീയ പാർട്ടികൾ നോമിനേറ്റ് ചെയ്ത 9 പാർലമെൻ്ററി സീറ്റുണ്ട്. അതിൽ 7 ന്യൂനപക്ഷത്തിനാണ്, 2 ഭൂരിപക്ഷത്തിനാണ്. ഈ 7 ന്യൂനപക്ഷത്തിനും 2 ഭൂരിപക്ഷത്തിനും കൊടുത്തപ്പോൾ പോലും ഒറ്റ പിന്നോക്കക്കാരനും പട്ടികജാതിക്കാരനും MP സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യാൻ ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയക്കാർ തയ്യാറായില്ല. അതുമാത്രമല്ല, ഈ 7-ൽ 5 മുസ്ലിങ്ങളാണ്, 2 ക്രിസ്ത്യാനികളാണ്, 2 ഭൂരിപക്ഷ സമുദായമാണ്. അപ്പം ഇവരെല്ലാം നോമിനേറ്റ് ചെയ്തപ്പോൾ ആരാണ്? മുസ്ലിമിനെ കൂടുതൽ കൊടുത്തു, ക്രിസ്ത്യാനിക്ക് 2 കൊടുത്തു, മുന്നോക്ക സമുദായത്തിന് 2 കൊടുത്തു. അടിസ്ഥാനവർക്ക് ഇടതുപക്ഷത്തെ എന്നും വളർത്തും താലോലിക്കും അവർ ചോര കൊടുത്ത് വളർത്തിയ ഇടതുപക്ഷ പ്രസ്ഥാനം ഒറ്റാളും ചെയ്തില്ല. നിങ്ങൾക്കറിയാം, CPI പോലും നോമിനേറ്റ് ചെയ്തത് ആരാണ്? അവിടെ മുസ്ലിം സമുദായത്തെയാണ് നോമിനേറ്റ് ചെയ്തത്. അവരെ CPM എന്നും അവരുടെ പെട്ട ഒരാളെ മാത്രമേ നിലനിർത്തി ഒരു പാരമ്പര്യം ഉള്ളൂ എങ്കിൽ അവരും മാണി സാറിന് മകന് പാർട്ടി നഷ്ടപ്പെട്ടു പോയ ഒരു MP സ്ഥാനം നിലനിർത്താൻ സാക്രിഫൈസ് ചെയ്തു. CPM sacrifice അവർക്ക് ലഭിക്കേണ്ട ഒരു സീറ്റ് കേരള കോൺഗ്രസ് കൊടുത്തു. ഇത് ശരിയല്ലല്ലോ. ഇടതുപക്ഷത്തിന് എന്നും ചോരയും നീരും കൊടുത്ത് വളർത്തിയ ഇത് പിന്നോക്ക അധസ്ഥിത വർഗങ്ങളെ പരിഗണിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ വ്യാഖ്യാനം എവിടെ നിന്ന് വരെ ഞാൻ മുസ്ലിങ്ങൾക്ക് വിരോധിയാണ്, മുസ്ലിങ്ങൾ അർഹതപ്പെട്ടതിലേറെ വാരിക്കൊണ്ടു പോകുന്നു എന്ന് ഞാൻ പറഞ്ഞു.
ഇത് ആടിനെ പട്ടിയാക്കി പിന്നെ പേപ്പട്ടിയാക്കാനാണ് ശ്രമിക്കുന്നത്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞു. ഞാനൊരു മുസ്ലിം വിരോധിയല്ല, ഒരു ക്രിസ്ത്യൻ വിരോധിയല്ല. ഇപ്പോൾ വിരോധം എന്നുള്ളത് ക്രിസ്ത്യാനിയും മുസ്ലിമും തമ്മിലാണ് ഏറ്റവും. പക്ഷെ അതിന് തന്നെ തെളിവല്ല. നിങ്ങൾക്കറിയാലോ, ഈ ഇവിടെയുള്ള തൃശ്ശൂരിലെ ഒരു സാമ്പിൾ വെടിക്കെട്ട് നടന്നില്ലേ? ആ സാമ്പിൾ വെടിക്കെട്ടിൽ ഈ സിനിമാ താരം എങ്ങനെ ജയിച്ചു? ക്രിസ്ത്യാനിയുടെ ഒറ്റ വോട്ട് കൊണ്ടല്ലേ അദ്ദേഹം ജയിച്ചത്. ഞാൻ പോലും പറഞ്ഞു അദ്ദേഹം ജയിക്കും എന്ന് പറഞ്ഞല്ല, ജയിക്കാനുള്ള യാതൊരു സാധ്യതയില്ല. ഈ ക്രിസ്ത്യാനികളുടെ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കുകയും അദ്ദേഹം പാടിയ പാട്ടുകൾ എല്ലാ ക്രിസ്ത്യാനി ഭവനങ്ങളിലും ഇന്നും മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ സംഘടിതമായി നിന്നുകൊണ്ട് ഇന്ന് ഭയന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഭീഷണികളും കൈവെട്ടും കാൽവെട്ടും ആക്രമണങ്ങളും സഹിക്കാതെ ഇന്ന് ക്രിസ്ത്യൻ സമുദായം മൊത്തം വലിയ ഭീഷണിയിലും ഭയത്തിലുമാണ്. അവർക്ക് എവിടെ പോകാനിടം? അവർക്ക് കോൺഗ്രസ്സിൽ പോകാനിടമില്ല. കാരണം നമ്മൾ കോൺഗ്രസ് എന്താ തീരുമാനിച്ചത്? കോൺഗ്രസിനെ ഇന്ന് അഖിലേന്ത്യാ ലെവലിൽ പാർട്ടിക്ക് വോട്ട് കോൺഗ്രസ് പാർട്ടിക്ക് കൊടുക്കണമെന്നും നരേന്ദ്രമോദിയെ ഭരണത്തിൽ നിറക്കണമെന്നും മുസ്ലിം സമുദായം തീരുമാനിക്കുകയും അഖിലേന്ത്യാ ലെവലിൽ അത് അവർ നടപ്പിലാക്കുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ ആലപ്പി പോലും ആരിഫ് നിന്നിട്ട് പോലും മണ്ണഞ്ചേരിയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള സ്ഥലത്ത് പോലും ആരിഫിന് വോട്ട് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം 10,000 വോട്ടിന് ജയിച്ച ആരിഫ് ഇത്തവണ 60,000 മേലോട്ടിന് തോറ്റ്. അതിൻ്റെ അർത്ഥം 70,000 മേലോട്ട് പോയി എങ്കിൽ മുസ്ലിം പോലും വോട്ട് കൊടുത്തില്ല. അങ്ങനെ വലിയൊരു ഭീഷണിയിലാണ് ഇന്ന് കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായം. അപ്പോൾ അവർക്ക് സംരക്ഷകരായ ആരുമില്ല. അപ്പോൾ അവർ സംരക്ഷകരായ ആരെ കിട്ടിയാലും അതിലേക്ക് ചേക്കേറാൻ തയ്യാറായി നിൽക്കുമ്പോൾ അവരാണ് കണ്ട് ഈ Suresh Gopi ജയിപ്പിച്ചത്. ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ കൂട്ടായ വോട്ട് കൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. അപ്പം അങ്ങനെ പലതും ഇവിടെ നിലനിൽക്കുമ്പോൾ ഈ സാമൂഹ്യ സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ എന്നെ വർഗീയവാദിയാക്കരുത്, എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കരുത്. മുസ്ലിങ്ങൾ ഇവിടെ ഞങ്ങളുടെ ആഡിറ്റർ ആരാ? SN ട്രസ്റ്റിൻ്റെ SNDP SN ട്രസ്റ്റിൻ്റെ ആഡിറ്റർ റഹീം എത്രയോ കൊല്ലങ്ങളായി ഞങ്ങൾ ആഡിറ്റ് ചെയ്യുന്ന ആളാണ്, 28 കൊല്ലമായി. അതോടൊപ്പം തന്നെ ഇത്തവണ എൻ്റെ വോട്ട് ഞങ്ങൾക്ക് 11 വോട്ടുണ്ട് ആ സിൻഡിക്കേറ്റിലേക്ക് വോട്ട് ചെയ്യാൻ. ആ 11 വോട്ടും റഹീം എന്ന് പറയുന്ന സിൻഡിക്കേറ്റ് മെമ്പറിലേക്കാണ് ഞങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ ജയിപ്പിച്ചു, ഇന്ന് ഉന്നതിയിലെത്തിച്ചു കോഴിക്കോട്. ഇങ്ങനെ ഇതെല്ലാം നിൽക്കുകയാണ്. ഞാനൊരു മതവിദ്വേഷമോ ഒരു മതവിദ്വേഷരോട് വിധേയത്വമില്ല, ഒരു പാർട്ടിയോടും വിരോധമില്ല.
ഒരു പാർട്ടിക്കും വിധേയനുമില്ല. ഞാൻ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം പിന്നോക്ക അധസ്ഥിത വർഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ ഞാൻ കാവി പതപ്പിക്കാനും നടക്കുന്നില്ല, ചുവപ്പ് പതപ്പിക്കാനും നടക്കുകയില്ല, പച്ച പതപ്പിക്കാനും നടക്കുകയില്ല. സംഘടനയെ ഇവിടെ മഞ്ഞ പതപ്പിക്കാനാണ് ഞാൻ നടക്കുന്നത്. ഞാനൊരു സോഷ്യലിസ്റ്റ് ചിന്താധികാരനാണ്, അല്ലാതെ ഒരു പാർട്ടിയുടെയും വാലോ ചൂലോ ആയി പ്രവർത്തിക്കുന്നതല്ല. NDA എന്ന് പറയുന്നത് LDFൻ്റെ ഐശ്വര്യമാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഇദ്ദേഹം ജയിച്ചത് എങ്ങനെയാണ്? ഈ പറയുന്ന ഉദാഹരണത്തിന് ഞാൻ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ പറയാം. നമ്മുടെ ടീച്ചറുണ്ടല്ലോ, ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ആ ഇവിടുന്നല്ലേ ജയിച്ചിരിക്കുന്നത്, പിന്നെ തൃശ്ശൂരുള്ള ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുട പണ്ട് ആരാ ജയിച്ചിട്ടുണ്ടെന്നത്? ഉണ്ണിയാടനല്ലേ? ആ ഉണ്ണിയാടൻ എങ്ങനെ തോറ്റു? അവിടുത്തെ ഉണ്ണിയാട ഇരിങ്ങാലക്കുട SNDPയുടെ പ്രസിഡന്റായിരുന്ന സന്തോഷ് ആണ് ആദ്യം BJP സ്ഥാനാർത്ഥിയായിട്ടൊന്ന് മത്സരിച്ച് 20-28,000 വോട്ട് മേടിച്ച്. അന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായിട്ട് അവിടെ ഒരു അധ്യാപകൻ, ഞങ്ങളുടെ കോളേജിലൊരു പ്രിൻസിപ്പളായിരുന്ന അദ്ദേഹം ജയിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ സന്തോഷ് മാറ്റി BJPയിലെ ഒരു ഉന്നതനായ ആൾ അവിടെ നിന്ന് മത്സരിച്ചു. അയാൾ 30,000 മേലോട്ട് പിടിച്ചു. അപ്പോൾ എന്ത് പറ്റി? നമ്മുടെ ടീച്ചർ ജയിച്ചു, മന്ത്രിയായി. അപ്പോൾ ആ ത്രികോണ മത്സരത്തിൻ്റെ പ്രയോജനം ആർക്കെല്ലാം കിട്ടുന്നു? പലർക്കും കിട്ടുന്നില്ലേ? ജോയി എങ്ങനെ ജയിക്കുന്നു വർക്കല? ത്രികോണ മത്സരമല്ലേ? BDJSല്ലേ വേറൊരു ഐശ്വര്യം. സജിച്ചെറിയാൻ നിങ്ങൾ ചെങ്ങന്നൂർ നോക്കും. ഈ ചെങ്ങന്നൂർ പണ്ട് കോൺഗ്രസ് മാത്രം ജയിച്ചിരുന്ന സ്ഥലമല്ലേ? ആ സ്ഥലത്ത് എങ്ങനെ സജിച്ചെറിയാൻ ജയിച്ചു? ഈ ത്രികോണ മത്സരം വരുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞത്. ആരും രണ്ടാമതും വരും, മൂന്നാമത് ഇടതുപക്ഷം വരുമെന്ന് പറയുന്നത് അതിൻ്റെ ഒരു ലോജിക്കാണ് ഞാൻ പറഞ്ഞത്. ഈ ത്രികോണ മത്സരങ്ങൾ എപ്പോഴും തന്നെ ഇന്നത്തെ പരിസ്ഥിതിയിൽ ഇടതുപക്ഷത്തിന് ഗുണകരമാണ്. അതുകൊണ്ട് മൂന്നാം തവണയും അവർക്ക് വരാനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. ആ വോട്ട് പോകുന്നത് LDFൻ്റെ അല്ല, ചെറിയ പെർസെൻറ്റേജ് LDFൻ്റെ പോകുമെങ്കിലും മഹാഭൂരിപക്ഷം പോകുന്നത് UDFൻ്റെ വോട്ടാണ് പോകുന്നത്. ആ UDFൻ്റെ വോട്ട് പോകും എപ്പോഴും LDFൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് കുറേ വോട്ടുണ്ട്, അതവിടെ നിൽക്കും. അല്പം ചോർന്നു പോയാലും അതിനേക്കാൾ കൂടുതൽ ചോർച്ച UDFിൽ നിന്ന് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്നാമതും ഈ ഇടതുപക്ഷ ഗവൺമെൻറ് തന്നെ ഭരിക്കാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്.